അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട രാഹുലാണ്. രാഹുലിനെ ആദരിക്കുന്നതിനായി രാഹുൽ മംഗലത്ത് നേരത്തെ ഈ വേദിയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ആദരിക്കുന്നതിനായി നമ്മുടെ ഈ സോപാന സംഗീതോത്സവത്തിന്റെ എല്ലാ പരിപാടികളിലും ഇവിടെ വന്ന പാർട്ടിസിപ്പൻസിന്റെ എല്ലാം സ്വന്തം വീട്ടിൽ വിരുന്നൊരുക്കിയ നമ്മുടെ രതീഷ് ചെമ്മനാടിന്റെ, പ്രിയപ്പെട്ട രതീഷ് ചെമ്മനാടിന്റെ അച്ഛൻ പി രവീന്ദ്രനാഥ കൈമളിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുവാൻ ശ്രീ രാഹുലിനെയും ക്ഷണിക്കുന്നു. അടുത്തത് രാമൻ മഞ്ഞുമലാണ്. കഴിഞ്ഞ സോപാന സംഗീതോത്സവത്തിൽ വെടിക്കെട്ട് പോലെ പാട്ടുകൾ പാടി നമ്മളെ ത്രസിപ്പിച്ച ശ്രീ രാമൻ മഞ്ഞുമലിനെ ആദരിക്കുന്നതിനായി Devaswom secretary Shri P M Ramanan അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുവാൻ ശ്രീ രാമൻ മഞ്ഞുമലിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ സോപാന സംഗീതോത്സവം നാല് തവണ നമ്മളിവിടെ നടത്തിയപ്പോഴും ദേവസ്വം ഭാരവാഹികളെക്കാൾ മുന്നിൽ നിന്ന്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, ദേവസ്വം ഭാരവാഹികളെക്കാൾ മുന്നിൽ നിന്ന് ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്ത് നമ്മളോടൊപ്പം നമ്മളെക്കാൾ മുമ്പിൽ നിൽക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് ശ്രീ സാബു കലാനാഥവും ശ്രീ രതീഷ് ചെമ്മനാടനും. അവരെ നമ്മളെ ഈ വേദിയിൽ ആദരിക്കുകയാണ്. ആദരവ് ഏറ്റുവാങ്ങുവാൻ ശ്രീ സാബു കലാനാഥത്തെയും ശ്രീ രതീഷ് ചെമ്മനാടിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അത് സാബുവിന് മൊമെന്റോ നൽകുന്നതിനായി ശ്രീ ഷാജി ഷാജി ഭവനം ദേവസ്വത്തിന്റെ ഖജാൻജി ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ദേവസ്വം കമ്മിറ്റി മെമ്പർ രമണൻ വെളിയിൽ, അദ്ദേഹം ഇവിടെ ഉണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രതീഷ് ചെമ്മനാടൻ ഈ പരിപാടിയുടെ പൂർണ്ണ സമയം നമ്മളോടൊപ്പം, നമ്മളോ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളെക്കാൾ മുമ്പിൽ നിന്ന രതീഷ് ചെമ്മനാടിനെ കിഴക്കേ ചെമ്മനാട് ദേവസ്വത്തിന് വേണ്ടിയിട്ട് ആദരിക്കുകയാണ്. ആദരവ് നൽകുന്നതിനായി ശ്രീ പി രാജേഷിനെ ക്ഷണിക്കുന്നു, ദേവസ്വം കമ്മിറ്റി മെമ്പർ. അദ്ദേഹത്തിന് ഒരു പൊന്നാട നൽകുന്നതിനായി ശ്രീ ബൈജു വെളിയിലിനെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നവരാത്രി തിരുവുത്സവത്തിന്റെ രാത്രി പരിപാടികൾ ഈ ഇനി നടക്കുന്ന നൃത്തനൃത്യങ്ങളോടുകൂടി പര്യവസാനിക്കുകയാണ്.